എനിക്ക് വൈകുന്നേരത്തൊക്കെ ഏഹ്, പൊറോട്ട ഇറച്ചി കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു പൊറോട്ടയെ കൂടുതൽ എനിക്ക് കഴിക്കത്തില്ല, താങ്ങത്തില്ല, അതിനുള്ള ശേഷിയില്ല. പിന്നെ ബീഫ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു പൊറോട്ട കഴിക്കത്തുള്ളെങ്കിൽ അത് എന്ത് വേണ്ടി ബീഫ് ഞാൻ കഴിക്കുമെന്ന് അറിയാലോ, ചെറിയ ക്വാണ്ടിറ്റി കഴിക്കത്തുള്ളൂ, ബാക്കി മൊത്തം വേസ്റ്റാണ്. അപ്പോൾ ഞാൻ കഷ്ടപ്പെടുവാണ്. ഞാനപ്പം പിന്നെ ആ, മറ്റ് ഹോട്ടലിലൊക്കെ പോയി ചിലപ്പം ഏ, മുട്ട റോസ്റ്റോ അല്ലെങ്കിൽ ഒരു പൊറോട്ട അങ്ങനെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോഴാണ് ഞങ്ങളുടെ നാട്ടിൽ കരുനാഗപ്പള്ളിയിൽ ഈ പറഞ്ഞ പൊറോട്ട മേക്കേഴ്സ് പൊറോട്ട മേക്കേഴ്സ് എന്ന് പറഞ്ഞത് പുതിയ സ്ഥാപനം തുടങ്ങിയത്. അവന്മാർ ഈ പറഞ്ഞ കണക്കൊരു മുട്ട ഓംലെറ്റ് ഒക്കെ അടിക്കുന്ന കണക്കൊരു സാധനം ഉണ്ടാക്കി തരും. അതായത് ഒരു പൊറോട്ടയും കുറച്ച് ബീഫ് കൂടെ മേളിൽ ഇടും, അതിന്റെ മേളിൽ എന്തൊക്കെയോ ചെയ്ത് കുറേ പരിപാടികളൊക്കെ ചെയ്തിട്ട് എടുക്കും. അമ്പത് രൂപ. എൻ- ഞാനത് മേടിച്ച് കഴിക്കും. എനിക്ക് അൻപത് രൂപ ഉള്ളായോണ്ടോ ഞാൻ പാവപ്പെട്ടവനായോണ്ടോ അല്ല, ഞാൻ ഹൈ ക്ലാസ്സും അല്ല മൊത്തം വേസ്റ്റ് ആക്കാൻ. പക്ഷേ എനിക്കത് മതി, എനിക്ക് രണ്ടാമതൊരു പൊറോട്ട വേണ്ട, സത്യമാണ് പറയുന്നത്. എന്നാൽ ബീഫ് എന്ന് പറയുന്നത് ഞാൻ അതിന്റെ ഒരു മുക്കാൽ ഭാഗം കളയുക, കാൽ ഭാഗം മതി. പക്ഷേ എനിക്ക് പൊറോട്ട ബീഫും വേണം. അപ്പം ഞാൻ അവിടെ പോയി സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട് അമ്പത് രൂപ. പക്ഷേ അതിപ്പോൾ അവർ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടൊക്കെയാണ്. ഇപ്പോൾ അവർക്ക് അത് താല്പര്യമൊന്നുമില്ല. അവർ അവർ സ്ഥാപനം വിജയിച്ച് വിജയിച്ച് വരുന്നതനുസരിച്ച് അത് അവർ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പോകും. അപ്പം നമുക്ക് ത- നമ്മളെയൊക്കെ അവഗണിക്കും. അതായത് ആൾക്കാർക്ക് എന്ത് വേണ്ടി ക്വാണ്ടിറ്റി വേണം അല്ലെങ്കിൽ ക്വാളിറ്റി വേണം, അതിനനുസരിച്ച് അയാൾക്ക് എന്താണ് ഇഷ്ടം, അയാൾക്ക് ചിക്കൻ ഫ്രൈ ആണ് ഇഷ്ടമെങ്കിൽ ചിക്കൻ ഫ്രൈ, എന്താണ് ഇഷ്ടം അത് മാത്രം മേടിച്ചാൽ മതി. അതിൽ സൂപ്പറല്ലേ, കിടിലൻ സാധനമല്ലേ ഈ പറഞ്ഞത്. പക്ഷെ ഇയാൾ കൊണ്ടുവന്ന കൺസെപ്റ്റ് ഇയാൾ കൊണ്ടുവന്ന കൺസെപ്റ്റ് കിഡിലോ ആണ്. ആ ഒരു കൺസെപ്റ്റ് കേരളം മൊത്തം എത്തിക്കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ്സിന് സന്തോഷമാവും. ലോ ക്ലാസ് എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാ ഫുഡും എല്ലാ കറികളും എല്ലാം വേണം, അവർക്ക് വില കുറച്ച് കിട്ടണം. അവർ ഇവർക്ക് രണ്ടുപേർക്കും ഇതുകൊണ്ട് ഗുണമില്ല. പക്ഷേ മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടെങ്കിൽ അവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി.